ഹലോ, ഇന്ന് ഞാനൊരു മീൻകറി ആട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പല്ലിക്കോര മീനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ രീതിയിൽ എങ്ങനെയാണ് മീൻകറി വെക്കുന്നതെന്ന് കാണിച്ചു തരാം. എല്ലാവരും പല രീതിയിലും ചെയ്യുന്നൊരു കാര്യമാണ് മീൻകറി എന്ന് പറയുന്നത്. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ്. അപ്പോൾ ഇത് എൻ്റെ രീതിയാണ്. ഇതിലും നന്നായിട്ട് ചെയ്യുന്നവരുണ്ടാവാം. എന്തായാലും ഇതിലെന്തെങ്കിലും നിങ്ങൾക്ക് തെറ്റുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം കേട്ടോ. എന്തായാലും ഞാൻ വെക്കുന്ന രീതിയിൽ ആദ്യം ദേ ഞാൻ അടുപ്പിലേക്ക് ചട്ടി വെച്ച് ചട്ടി ചൂടായപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ആട്ടോ ഒഴിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ജസ്റ്റ് ചൂടായി വന്നപ്പോൾ ഞാൻ സാധാരണ ഉലുവ ആദ്യമൊന്നും ഉപയോഗിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പം ഞാനൊരു പേരിന് വേണ്ടി മാത്രം ഒന്ന് രണ്ട് ഉലുവ ചേർക്കും. അപ്പോൾ അതെനിക്ക് കുറച്ചും കൂടെ ഒരു ഫ്ലേവർ കിട്ടുന്നതായിട്ട് ഫീ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാട്ടോ ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഒരുപാട് ഉലുവ ആയി പോവരുത്, കാരണം അത് മീൻകറി കഴിക്കാനായിട്ട് കാരണമാവും. അപ്പോൾ കയ്പ്പ് വരാത്ത രീതിയിൽ ഒന്ന് രണ്ടെണ്ണം ആ ഒരു ജസ്റ്റ് ആ സ്മെല്ലിന് വേണ്ടി മാത്രം പൊട്ടിക്കുക. എന്നിട്ട് അതിലേക്ക് പിന്നെ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ഇഞ്ചി ഇഞ്ചി ആണ് ചേർക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള ചെറിയുള്ളിയും ചേർക്കും. എന്നിട്ട് ഇത് രണ്ടും കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി വഴറ്റി എടുക്കും. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് സോട്ടായിട്ട് വഴണ്ട് വരുമ്പോഴത്തേനും ഇതിലേക്ക് പിന്നെ ഞാൻ ചേർക്കുന്നത് പച്ചമുളകാണ് കേട്ടോ. പിന്നെ പച്ചമുളക് ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇവിടെ കടയിൽ നിന്ന് വാങ്ങിക്കൽ വളരെ കുറവാണ്. വളരെ കുറവെന്നല്ല, വാങ്ങിക്കാറേ ഇല്ല ഒരു രണ്ട് മൂന്ന് മാസങ്ങളായിട്ട്. കാരണം നമ്മുടെ വീട്ടിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ പച്ചമുളക് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ വിഷമടിക്കാത്ത പച്ചമുളകൊക്കെ കറിയിലേക്ക് ഇടുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. അപ്പം ഞാൻ നീളത്തിൽ അരിഞ്ഞ പച്ചമുളക് അതിലേക്ക് ഇട്ടു കേട്ടോ. എന്നിട്ട് ഇതും നന്നായിട്ടൊന്ന് ആ ഒരു ഉള്ളി ഇഞ്ചിയുടെ കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോഴത്തേനും ഇതിലേക്ക് ഞാൻ അടുത്തതായിട്ട് ചേർക്കുന്നത് സവോളയാണ്. ഇപ്പം ഞാൻ പറഞ്ഞു ഇത് എൻ്റെ രീതിയാണെന്ന്. അപ്പോൾ ചിലവർ സവോള ചേർക്കാണ്ട് ചെയ്യാറുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഞാൻ എന്തായാലും ഒരു ചെറിയ സവോള നീളത്തിലരിഞ്ഞത് ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ എല്ലാവരും പറയുമല്ലോ എന്താണ് സവോള പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, ഉപ്പ് ചേർക്കണം. അപ്പം അതുകൊണ്ട് ഞാനും എന്ത് ചെയ്യുന്നുണ്ട്, ഈ സവോളയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടി കുറച്ച് ഉപ്പ് ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇതിനെ മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഒരു അത്യാവശ്യം ഒന്ന് നന്നായിട്ട് മൂത്ത് വരുന്നതിന് ശേഷം മാത്രമേ ബാക്കി പൊടികളും കാര്യങ്ങളൊക്കെ ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ പച്ച ചുവയ്ക്കും. അപ്പോൾ നന്നായിട്ട് തന്നെ ഇതിൻ്റെ ആ പച്ചപ്പ്, നമ്മുടെ ഈ പറയുന്ന പച്ചപ്പ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ ഒരു കുത്തലുണ്ടാവുമല്ലോ സവാളയുടെയൊക്കെ, അതൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ച് മാറ്റുക. അപ്പം ഇപ്പോൾ ഈ ഒരു ഒരു ലൈറ്റ് ബ്രൗൺ കളറിലേക്ക് മാറി. ഇത് പോരാ, ഇതിലും കുറച്ചും കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അതിനുശേഷം മാത്രം പൊടികൾ നമുക്ക് ചേർക്കാം. അപ്പോൾ അങ്ങനെ വഴട്ടി വഴട്ടി എടുക്കുക. പിന്നെ തീ നല്ല ഫുൾ ഫ്ലെയിമിലൊന്നും ഇട്ട് കളയരുത്. ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി വെച്ചിട്ട് ഇതൊക്കെ ചെയ്യ ചെയ്യാം കേട്ടോ.
അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ അതേ നമ്മുടെ ഏകദേശം നമ്മുടെ പാകത്തിലേക്ക് നമ്മളുടെ സാധന സാമഗ്രികൾ എത്തിയിട്ടുണ്ട്, ഏകദേശം മൂപ്പായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അടുത്തതായിട്ട് പൊടികൾ ചേർക്കാൻ പോവുകയാണ്. അപ്പോൾ സാധാരണ നമ്മൾ മീൻകറിയിൽ ചേർക്കുന്ന പോലെ ഞാനും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ചേർക്കുന്നുള്ളൂ. Because ഞാനിത് തേങ്ങാപ്പാൽ പിഴിഞ്ഞാട്ടോ ഈ മീൻകറി വെക്കുന്നത്, അതുകൊണ്ടാണ്. പിന്നെ മല്ലിപ്പൊടിയും കാര്യങ്ങളൊന്നും ഞാൻ ചേർക്കാറില്ല. അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു ഒരു രണ്ടര അടുക്കെ രണ്ടര ടേ ടേബിൾ സ്പൂൺ അടുക്കെ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ കണക്കെ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് ആ മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയൊക്കെ ആ പച്ചവാസന പോകുന്നവരെ ഒന്ന് മൂപ്പിക്കുക. പിന്നെ ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് തേങ്ങാപ്പാൽ എടുത്തു വെച്ചിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ ആദ്യത്തെ ഒന്നാം പാൽ എടുത്ത് മാറ്റി വെച്ചു, കട്ടിയുള്ള പാൽ. അതിന് ശേഷം പിന്നെ രണ്ടും മൂന്നും പാലുകളൊക്കെ എടുത്തത് ഒരുമിച്ച് മിക്സ് ചെയ്താട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു പച്ച വാസന പോകുന്ന ആ ഒരു ടൈമിൽ ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന രണ്ടും മൂന്നും പാലുകൾ മിക്സ് ചെയ്തെടുത്ത് വെച്ചെന്ന് പറഞ്ഞില്ലേ, അതിൽ നിന്നും കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കുക. അത് ഒഴിച്ചിട്ട് ആ തേങ്ങാപ്പാലിൽ ഇതിൻ്റെ ആ ആ ഒരു മുളക് പൊടി മഞ്ഞൾപ്പൊടി അതിൻ്റെ ആ ഒരു മൊത്തത്തിലുള്ള ആ ഉള്ളിയുടെ ആ ഒരു മിക്സിനെ നമ്മളൊന്ന് വേവിച്ചെടുക്കുക. ആ തേങ്ങാപ്പാലിലൊന്ന് അതിനെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ അതിലൊന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. നന്നായിട്ട് നമ്മൾ ഒഴിച്ച വെളിച്ചെണ്ണയും കാര്യങ്ങളൊക്കെ തെളിഞ്ഞ് വരുന്നത് കാണാൻ പറ്റും. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല ക്ലിയർ ആയിട്ട്, എന്തായാലും അങ്ങനെ വരും. ആ ഒരു സ്റ്റേജിലേക്ക് ആ ഒരു സ്റ്റേജിലേക്ക് എത്തിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബാക്കി തേങ്ങാപ്പാൽ, അതായത് ബാക്കി ആ ലൂസായിട്ടുള്ള പാല് മൊത്തം ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിക്കണം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒന്നാം പാൽ ഏറ്റവും അവസാനം മാത്രമേ നമ്മൾ ചേർക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഇതിൽ എണ്ണയൊക്കെ തെളിഞ്ഞിങ്ങനെ വന്നിട്ടുണ്ട്, നല്ല രസമാണ് കാണാനായിട്ട്. അതിലേക്ക് അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ ബാക്കിയിരിക്കുന്ന മൊത്തത്തിലുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു. പിന്നെ ഞാൻ കുടംപുളി കഴുകി കുതിർത്താൻ വെച്ചിട്ടുണ്ട്. കറിയിൽ നമ്മൾ ഈ പറയുന്ന ഇതിൻ്റെയൊക്കെ, അതായത് ചട്ടി അടുപ്പത്ത് വെക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ എന്ത് ചെയ്തിരിക്കുക, കുടംപുളി നന്നായിട്ട് കഴുകി വെള്ളത്തിൽ കുതിരാൻ വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ പിന്നെ ഈ ഒരു സ്റ്റേജൊക്കെ ആകുമ്പോഴേക്കും നേരെ അത് പുളി നന്നായിട്ട് കുതിർന്ന് ഇതിലേക്ക് ഇടാൻ പാകത്തിനായിട്ടുണ്ടാവും. അപ്പോൾ അത് തേങ്ങാപ്പാൽ ഒഴിച്ച് ജസ്റ്റ് തിള വരുന്നതിന് മുമ്പായിട്ട് തന്നെ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ ആ കുടംപുളി കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തു കേട്ടോ, പുളി പുളിക്ക് ആവശ്യത്തിന്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. അപ്പം നേരത്തെ നമ്മൾ കുറച്ച് ഉപ്പ് നമ്മുടെ സവോള വഴറ്റാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്, അതും കൂടെ ആലോചിച്ചിട്ട് ബാക്കി ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ എന്തായാലും ഈ ഒരു ഉപ്പ് മീനൊക്കെ ഇട്ട് മീനൊക്കെ തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് പിടിക്കും. അപ്പോൾ അതനുസരിച്ച് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഉപ്പും അതുപോലെ തന്നെ കുടംപുളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മളിതിനെ ഒന്ന് ചെറുതായിട്ട് മൂടി വെച്ചിട്ടൊന്ന് ഒരു അതിന് നന്നായിട്ടൊരു തിള വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പം ഞാൻ ദേ മൂടി വെച്ചു. ദേ അങ്ങനെ നന്നായിട്ട് നമ്മളുടെ ആ ഒരു കറിയുടെ ഇത് നന്നായിട്ട് വെട്ടിത്തിളയ്ക്കുന്നുണ്ട്.
ഇനി നമ്മൾ ഇതിലേക്ക് ഈ വെട്ടിത്തിളയ്ക്കുന്ന ഈ കറിയിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, കഴുകി ക്ലീൻ ആക്കി വെച്ചിട്ടുള്ള നമ്മളുടെ മീൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പല്ലിക്കോര ആയതുകൊണ്ട് ഇതിപ്പോൾ പെട്ടെന്ന് പൊടിഞ്ഞു പോകുന്നൊരു മീനാണ്. അതുകൊണ്ട് തന്നെ ഇത് ഞാൻ രണ്ടായിട്ടൊന്നും മുറിച്ചിട്ടില്ല. അത്യാവശ്യം മീഡിയം സൈസ്ഡ് ആണ്. അത് കുറ കാണുമ്പോൾ ചിലപ്പോൾ കുറച്ചുകൂടെ വലുതായിട്ട് തോന്നാം നിങ്ങൾക്ക്. പക്ഷേ ഇങ്ങനെ മുറിക്കാൻ പാകത്തിനുള്ളത് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ അത് മുറിക്കാതെ തന്നെയാണ് വെച്ച് ഇട്ടിരിക്കുന്നത്, ക്ലീൻ ആക്കിയിട്ട് കേട്ടോ. എന്നിട്ട് അതിനെ ഒന്ന് അതിലേക്ക് താഴ്ത്തി താഴ്ത്തി വെച്ചിട്ട് ഞാൻ ദേ തടിത്തവി വെച്ചൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് ഇളക്കി കൊടുക്കുന്നുണ്ട്. സാധാരണ മീൻകറി ഇളക്കാൻ പാടില്ലെന്നൊക്കെ പറയും, പക്ഷേ എനിക്ക് പാടില്ല. കാരണം ഇത് ഇങ്ങനെ പിടിച്ച് സൈഡിൽ ഇപ്പം ഇത്രയും നിറഞ്ഞിരിക്കുന്ന ഈ ഒരു ചട്ടി ഞാനെടുത്ത് ചിലപ്പോൾ ചുറ്റിച്ച് വരുമ്പോൾ എങ്ങനെ നിലത്ത് വീണിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ ക്ലീൻ ആക്കണം. അതുകൊണ്ട് ആദ്യം തന്നെ ഞാൻ എന്താണ് സാഹസികമായിട്ടൊന്നും ചെയ്യുന്നില്ല. കുറച്ചും കൂടെ കഴിഞ്ഞ് ചട്ടി നമ്മുടെ ഈ ചാറൊക്കെ വറ്റി കഴിയുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് വറ്റി ഒരു ഇരുത്തം വരുമ്പോൾ ഞാൻ ചുറ്റിക്കുന്നു ചുറ്റിക്കും കേട്ടോ. ആദ്യം തന്നെ ഞാൻ എന്തായാലും ഇതൊക്കെ ഒന്ന് തടിത്തവി കൊണ്ട് എപ്പോഴും ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മീൻ വേവുന്നവരെ വെയിറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ ആദ്യം നമുക്കിത് മൂടി വെച്ചിട്ട് നന്നായിട്ടൊരു തിള വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദേ ഫുൾ ഫ്ലെയിമിൽ ഞാൻ നന്നായിട്ടൊരു തിള വരുന്നവരെ ദേ വെയിറ്റ് ചെയ്തു. മൂടി വെച്ച് അങ്ങനെ ഇത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, നമ്മളുടെ തീ ഒരു medium flame medium to low ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് ഏകദേശം ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ സമയം കൊടുത്ത് അത് പതുക്കെ അവിടെ ഇരുന്ന് മീനും വേവണം, ഒപ്പം അതിൻ്റെ ആ ചാറും പതുക്കെ പതുക്കെ ഒന്ന് വറ്റി വരണം. അപ്പോൾ ചാറ് നമ്മളുടെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിന് അതിൻ്റെ നീട്ടലും ഒക്കെ നോക്കുക, എങ്ങനെയാണ് നമ്മളുടെ ചാറിൻ്റെ ആവശ്യകത വീട്ടിൽ എന്നുള്ളത് ആലോചിച്ചിട്ട്. അപ്പം ഇവിടെ ഞാൻ ഏകദേശം വലുതായിട്ടൊന്നും ചാറ് കുറയ്ക്കുന്നില്ല, കാരണം ഇവിടെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടിൻ്റെ കൂടെയൊക്കെ മീൻകറി വലിയ വലിയ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ചാറങ്ങ് കുറയ്ക്കുന്നില്ല. അപ്പോൾ അതേ meen curry ഇവിടെ ഏകദേശം ആ ഒരു രീതിയിൽ വെന്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ അത്യാവശ്യം ചാറും വറ്റിയിട്ടുണ്ട്. ഇനി അതിരുന്ന് ഒന്നും കൂടെ കുറുകുമല്ലോ. അങ്ങനെ ഞാൻ തീ ഓഫ് ചെയ്തിട്ട് ആ ചട്ടി മാറ്റി വെച്ചു കേട്ടോ.
ിലൊക്കെ പിടി
വേറെ അടുപ്പിലേക്ക് മാറ്റി വെച്ചു. ആ തീയില്ലാത്ത അടുപ്പിലേക്ക് മാറ്റി വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ ഒന്നാം പാല് ചേർത്തിട്ടുണ്ട്. ഒന്നാം പാല് ചേർത്ത് ഞാനിപ്പോൾ ഒന്ന് ചുറ്റിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ധൈര്യമായിട്ട് ചുറ്റിക്കാം, കാരണം കുറച്ച് ചാറ് പറ്റിയോണ്ട് അതിൻ്റെ കലത്തിൻ്റെ സൈഡിലധികം ചൂട് നിൽക്കില്ല. ഇനി ആണ് മെയിൻ പ്രോസസ്സ്, ഏറ്റവും ലാസ്റ്റ് പ്രോസസ്സും മെയിൻ പ്രോസസ്സെന്നും പറയാം. ഒരു ചെറിയ ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഞാൻ ദേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ ചെറിയുള്ളി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് മൂപ്പിക്കുക. അതിലേക്ക് കുറച്ച് എന്താണ് കറിവേപ്പിലയും കൂടി ഇടാം. അങ്ങനെ അത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അത് ഇതിലേക്ക് ഈ മീൻകറിയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഹാ, എന്താ മണമെന്നറിയോ! എന്നിട്ട് അപ്പം തന്നെ നമ്മളൊരു മൂടി വെച്ച് അത് മൂടി വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം മാത്രം തുറക്കുക. അപ്പോഴേക്കും ഈ ഉള്ളി മൂത്തേൻ്റെ ആ ഒരു വാസനയും കാര്യങ്ങളൊക്കെ ഇതിലേക്ക് നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഈ കറി വെക്കുന്നത് രാത്രിയാണ്. ഇനി നാളെ രാവിലെ ഇത് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം മാത്രമേ എടുക്കുകയുള്ളൂ. അപ്പോൾ മീൻകറി വെക്കുമ്പോൾ മിനിമം ഒരു ആറ് മണിക്കൂറെങ്കിലും വെച്ചതിന് ശേഷം എടുക്കുകയാണെങ്കിൽ നന്നായിട്ട് അതിൽ ഉപ്പും പുളിയൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും, ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. ബായ്.